എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സർക്കാരിന് മേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് വീണ്ടും പി പി കിറ്റ് വിവാദം വന്നിരിക്കുകയാണ്. ആദ്യം കോവിഡ് സമയത്ത് തന്നെ പ്രതിപക്ഷം പി പി കിറ്റ് വിവാദം ഉന്നയിച്ചിരുന്നു. അത് മാധ്യമങ്ങളും അന്ന് ഏറ്റെടുത്തതാണ്. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് വലിയ രീതിയിലത്തേക്കുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കേസ് ലോകായുക്തയിലെത്തി. അവിടെ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ബോധിപ്പിച്ചിട്ടുണ്ട് എന്ന് അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി കെ കെ ശൈലജ പറഞ്ഞു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത് വലിയ ചർച്ചയാക്കിയിരുന്നു. പക്ഷേ പിന്നീട് ഈ വിഷയത്തിനെക്കുറിച്ച് നമ്മളൊന്നും തന്നെ കേൾക്കാതെയായി. ഇപ്പോൾ ഇത് വീണ്ടും വാർത്തയായിരിക്കുന്നത് C A G, Comptroller and Auditor General, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് നടത്തിയിട്ടുണ്ട്. ആ ഓഡിറ്റിന്റെ കണ്ടെത്തലെല്ലാം തന്നെ നമ്മുടെ നിയമസഭയിൽ തന്നെ മേശപ്പുറത്ത് വെച്ചിരിക്കുകയുമാണ്. ഇതിൽ വളരെ ഗുരുതരമായിട്ടുള്ള പല പരാമർശങ്ങളും അടങ്ങിയിട്ടുണ്ട്. അത് സർക്കാരിന്റെ കോവിഡ് കാല പർച്ചേസിന് മേൽ കരിനിഴൽ വീഴ്ത്തുന്ന രീതിയിലത്തേക്കുള്ള, സംശയം ജനിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള പല കണ്ടെത്തലുകളുമാണ്. ഈ കണ്ടെത്തലിൽ ഏറ്റവും പ്രധാനം, കോവിഡ് കാലത്ത് പി പി കിറ്റ് വാങ്ങാനായി സർക്കാർ നൽകിയിരിക്കുന്ന കോൺട്രാക്റ്റ് വഴി സർക്കാരിന് പത്ത് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ശരിയായ രീതിയിലല്ല അവിടെ കോൺട്രാക്റ്റ് നൽകിയിരിക്കുന്നത് എന്നും സർക്കാരിന് ലാഭമുണ്ടാക്കാവുന്ന അല്ലെങ്കിൽ നഷ്ടമുണ്ടാക്കാതിരിക്കാവുന്ന മാർഗങ്ങളൊന്നും തന്നെ സർക്കാർ അവലംബിച്ചില്ല എന്നിങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് സി ആൻഡ് എ ജി റിപ്പോർട്ടിലുള്ളത്. ഇത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം ഇതിനെ അത്രയും അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി കെ കെ ശൈലജയും നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇപ്പോഴും അതിനെയെല്ലാം തന്നെ ന്യായീകരിക്കുകയാണ്. ഈ സി ആൻഡ് എ ജിയുടെ കണ്ടെത്തലിനെയെല്ലാം തന്നെ കേവലം ആരോപണങ്ങൾ എന്ന മട്ടിൽ തള്ളിക്കളയുകയുമാണ്. അതുകൊണ്ട് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് എന്താണ് പി പി കിറ്റ് വിവാദത്തിന്റെ വാസ്തവം എന്നാണ്. ഇത് സത്യസന്ധമായിട്ടുള്ള ഒരു കണ്ടെത്തലാണോ അതോ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യമാണോ, സർക്കാർ ഇതിൽ പ്രതിസ്ഥാനത്താണോ അതോ സർക്കാരിന്റെ ഭാഗത്താണോ ശരി എന്നുള്ളതാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, കോവിഡ് കാലത്ത് അസാധാരണമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അസാധാരണമായ രീതിയിലത്തേക്കുള്ള നടപടികളാണെന്ന് സ്വീകരിക്കേണ്ടി വന്നത് എന്നുള്ള സർക്കാരിന്റെ ഒരു വിശദീകരണമാണ്. അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി കെ കെ ശൈലജയും അന്ന് മുതൽ തന്നെ പറഞ്ഞു വന്നിരുന്ന കാര്യം ഇതാണ്: നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് പി പി കിറ്റ് ലഭിക്കാതെയാകുന്നു. നമ്മുടെ കോവിഡ് ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിനെല്ലാം തന്നെ പി പി കിറ്റിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ആൾക്കാരെ സംരക്ഷിക്കാൻ, മുന്നണി പോരാളികളെ സംരക്ഷിക്കാൻ ചോദിച്ച കാശിന് നമുക്ക് പി പി കിറ്റ് വാങ്ങേണ്ടി വന്നു എന്നാണ്. അതിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണ് അനുമതി നൽകിയത് എന്ന് ശ്രീമതി ശൈലജ പണ്ട് പറഞ്ഞിരുന്നു. ഇപ്പോഴും അതുതന്നെയാണ് സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഭാഷ്യം. അതായത് മുഖ്യമന്ത്രിയാണ് ജനങ്ങളുടെ നന്മയെ കരുതി, ജനങ്ങളുടെ ആരോഗ്യത്തിനെ കരുതി ഈ ഒരു തീരുമാനത്തിലേക്ക് പോയത്. പി പി കിറ്റ് മൂന്നിരട്ടി വില കൊടുത്ത് വാങ്ങേണ്ടി വന്ന സാഹചര്യം അങ്ങനെയാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇനി കണക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് സംസ്ഥാന സർക്കാർ പി പി കിറ്റിനുള്ള ആദ്യത്തെ ഓർഡർ കൊടുക്കുന്നത്. അനിത ടെക്സ്കോട്ട് എന്ന ഒരു കമ്പനിക്കാണ് ആ കോൺട്രാക്ട് കൊടുക്കുന്നത്. ആ കമ്പനിയോട് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത് ഇരുപത്തി അയ്യായിരം പി പി കിറ്റുകളാണ്. സർക്കാർ പി പി കിറ്റ് ഒന്നിന് നിശ്ചയിച്ചിരുന്ന വില അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. എന്നാൽ അനിത ടെക്സ്കോട്ട് അന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ഒരു പി പി കിറ്റിന് അഞ്ച് രൂപ അധികമാണ്, അതായത് അഞ്ഞൂറ്റി അൻപത് രൂപ.
അങ്ങനെ ഇരുപത്തി അയ്യായിരം കിറ്റുകളുടെ ഓർഡർ സർക്കാർ കൊടുക്കുന്നു. അതിനുശേഷം പതിനായിരം കിറ്റ് കിട്ടിക്കഴിയുമ്പോഴേക്കും അടുത്ത പതിനയ്യായിരത്തിനുള്ള ഓർഡർ റദ്ദ് ചെയ്യുന്നു. എന്നിട്ട് മാർച്ച് മുപ്പതാം തീയതി, അതായത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പുതിയ ഒരു പർച്ചേസ് ഓർഡർ അത് സാൻ ഫാർമ എന്ന മഹാരാഷ്ട്രയിലുള്ള ഒരു കമ്പനിക്ക് നൽകുന്നു. ആ കമ്പനിക്ക് നൽകുന്നത് പതിനയ്യായിരം പി പി കിറ്റുകളുടെ ഓർഡറാണ്. നമുക്ക് അനിത ടെക്സ്കോട്ട് എന്ന കമ്പനി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത് നൽകിയിരുന്നത് എങ്കിൽ പി പി കിറ്റ് ഒന്നിന് അതിൻ്റെ മൂന്നിരട്ടി വിലയായിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് സാൻഫാർമ ആവശ്യപ്പെട്ടത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പർച്ചേസ് രീതികളനുസരിച്ച് ഒരു പർച്ചേസ് ഓർഡർ കൊടുക്കുകയാണെങ്കിൽ അതിൽ എത്ര തുകയ്ക്കാണോ സാധനങ്ങൾ വാങ്ങാനായിട്ട് സർക്കാർ ആവശ്യപ്പെടുന്നത് അതിൻ്റെ പകുതി തുക അഥവാ അൻപത് ശതമാനം അഡ്വാൻസായി നൽകാം എന്നുള്ളതാണ് വ്യവസ്ഥ. അങ്ങനെയാണ് എങ്കിൽ ഇവിടെ സംസ്ഥാന സർക്കാർ നൽകേണ്ടിയിരുന്നത് പതിനയ്യായിരം കിറ്റുകൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അൻപത് ശതമാനമായിട്ടുള്ള ഏതാണ്ട് ഒരു കോടി പതിനാറ് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകിയത് ഈ പതിനയ്യായിരം കിറ്റിനും ഒരു കിറ്റിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ കണക്കിൽ പൂർണ്ണമായിട്ടുള്ള തുകയായിട്ടുള്ള രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് സർക്കാർ അഡ്വാൻസായി നൽകിയത്. അതായത് മറ്റാർക്കും നൽകാത്ത ഒരു ആനുകൂല്യം സാൻഫാർമ എന്ന കമ്പനിക്ക് സർക്കാർ നൽകുന്നു. ഇതിനെക്കുറിച്ചും ഓഡിറ്റ് റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ടുള്ള പരാമർശമുണ്ട്. സർക്കാരിനോട് ഇതുമായി ബന്ധപ്പെട്ട് സി ആൻഡ് എ ജി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ നൽകിയിരിക്കുന്ന വിശദീകരണത്തിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ ഈ കമ്പനി സാൻഫാർമ എന്ന കമ്പനി സംസ്ഥാന സർക്കാരിന് ഒരു ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് നൽകുന്നു, അതായത് പി പി കിറ്റുകൾ നൽകാം എന്ന്. അതിൽ അവർ പറഞ്ഞിരുന്നത് അൻപതിനായിരം കിറ്റ് നൽകാം എന്നാണ്. അതുകൊണ്ട് അൻപതിനായിരം കിറ്റുകളുടെ വില പരിഗണിച്ചു കഴിഞ്ഞാൽ രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് കോടി രൂപ എന്ന് പറയുന്നത് അതിൻ്റെ കേവലം ഇരുപത്തിയൊൻപത് ശതമാനം മാത്രമാണ്. അതായത് അൻപതിനായിരം ആയിരുന്നു മൊത്തം ഓർഡറെങ്കിൽ അതിൻ്റെ കേവലം ഇരുപത്തിയൊൻപത് ശതമാനമായിട്ടുള്ള രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് അവർക്ക് അഡ്വാൻസായിട്ട് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയൊൻപത് ശതമാനം എന്നത് അനുവദനീയമായിട്ടുള്ള അൻപത് ശതമാനത്തിൻ്റെ പരിധിക്ക് താഴെ ആയതുകൊണ്ട് തന്നെ ഇതിൽ വ്യവസ്ഥാ ലംഘനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് സർക്കാർ സി ആൻഡ് എ ജിയോട് പറഞ്ഞത്. എന്നാൽ ഈ ഒരു വിശദീകരണം തൃപ്തികരമല്ല എന്ന് സി ആൻഡ് എ ജി പറയുന്നുണ്ട്. കാരണം സംസ്ഥാന സർക്കാർ മാർച്ച് മാസത്തിൽ സാൻഫാർമയ്ക്ക് നൽകിയിരുന്ന പർച്ചേസ് ഓർഡർ അൻപതിനായിരത്തിനായിരുന്നില്ല, മറിച്ച് പതിനയ്യായിരം പി പി കിറ്റുകൾക്കായിരുന്നു. അതായത് അൻപതിനായിരം എന്ന് പറയുന്ന സംഖ്യ ഈ സാൻഫാർമ കമ്പനി സംസ്ഥാന സർക്കാരിന് കൊടുത്തിരിക്കുന്ന ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റിൽ മാത്രമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകിയിരുന്ന പർച്ചേസ് ഓർഡർ അൻപതിനായിരം പി പി കിറ്റുകൾക്കായിരുന്നില്ല, വെറും പതിനയ്യായിരം കിറ്റുകൾക്കായിരുന്നു. അതിൻ്റെ പൂർണ്ണ വിലയായിട്ടുള്ള രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ അഡ്വാൻസായി ചട്ടവിരുദ്ധമായി നൽകുകയും ചെയ്തു. ഇനി ഇതിൽ മറ്റൊരു കാര്യം കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി കെ കെ ശൈലജ പറഞ്ഞത് മുഖ്യമന്ത്രിയാണ് ഈ പി പി ഇ കിറ്റ് ഉയർന്ന വിലയ്ക്ക് വാങ്ങാനായിട്ട് ആവശ്യപ്പെട്ടത് എന്നാണ്. അതിനുള്ള കാരണമാണ് നേരത്തെ പറഞ്ഞത്, കോവിഡ് മുന്നണി പോരാളികളുടെ ആരോഗ്യം പരിപാലിക്കപ്പെടണം, നാട്ടുകാരുടെ ആരോഗ്യം പരിപാലിക്കപ്പെടണം എന്നുള്ള സതുദ്ദേശമായിരുന്നു അതിന് പിന്നിൽ എന്നാണ് ശ്രീമതി ശൈലജ പറയുന്നത്.
എന്നാൽ ഇവിടെ സി ആൻഡ് എ ജി തന്നെ പറയുന്നത് സാൻഫാർമ എന്ന കമ്പനി താരതമ്യേന ഒരു പുതിയ കമ്പനി ആയിരുന്നു എന്നും അവരുടെ ഉൽപ്പന്നം, അതിൻ്റെ ഗുണനിലവാരം ഇതൊന്നും തന്നെ സംസ്ഥാന സർക്കാർ പരിശോധിച്ചിരുന്നില്ല എന്നുമാണ്. അതായത് അനിത ടെക്സ്കോട്ട് എന്ന കമ്പനി അഞ്ഞൂറ്റി അൻപത് രൂപ നിരക്കിൽ പി പി കിറ്റ് നൽകുമ്പോൾ അതിൽ പതിനായിരം എണ്ണം നമ്മൾ ആദ്യം തന്നെ വാങ്ങി വെച്ചിരിക്കുന്ന സമയത്ത് യാതൊരു വിധത്തിലുള്ള ഗുണമേന്മ പരിശോധനകളുമില്ലാതെ വിശദീകരിക്കാൻ കഴിയാത്ത ഏതോ വിചിത്രമായ കാരണങ്ങളാൽ അതിൻ്റെ മൂന്നിരട്ടി വില കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ സാൻഫാർമ എന്ന കമ്പനിയിൽ നിന്ന് മുഴുവൻ പണവും അഡ്വാൻസായി നൽകി അവരിൽ നിന്ന് പി പി കിറ്റ് വാങ്ങുകയാണ്. ഈ പി പി കിറ്റുകൾക്ക് അനിത ടെക്സ്കോട്ട് എന്ന കമ്പനി നൽകിയിരുന്ന പി പി കിറ്റുകളേക്കാൾ എന്ത് ഗുണമേന്മയാണ് കൂടുതലായിട്ടുള്ളത്, എന്തുകൊണ്ടാണ് മൂന്നിരട്ടി വില കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള വിശദീകരണവുമില്ല. ഇത് തന്നെയുമല്ല, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം പകുതിയോടെ സംസ്ഥാന സർക്കാർ മൊത്തത്തിൽ ഇത്തരത്തിൽ പി പി കിറ്റ് വാങ്ങുന്നതിന് വേണ്ടി രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരം കിറ്റുകൾക്കാണ് ഓർഡർ നൽകിയിരുന്നത്. അത് നാല് കമ്പനികൾക്കായിട്ടാണ് കൊടുത്തിരുന്നത്. അതിൽ തന്നെ പല കമ്പനികളും ഉയർന്ന വില തന്നെയാണ് കോട്ട് ചെയ്തിരുന്നത്. ആ വിലയ്ക്ക് തന്നെയാണ് സർക്കാർ അവരിൽ നിന്നും വാങ്ങിയത്. സാൻഫാർമ മാത്രമല്ല, മറ്റൊരു കമ്പനിക്കും ഒരു കിറ്റിന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നിരക്കിലാണ് വാങ്ങിയത്. മറ്റൊരു കമ്പനിയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറിലധികം രൂപയ്ക്കും ഇനി മൂന്നാമതൊരു കമ്പനിയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറിലധികം രൂപയ്ക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആയിരത്തിൽ താഴെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് കിറ്റക്സ് ഗാർമെൻറ്റ്സ് എന്നുള്ള ഒരൊറ്റ സ്ഥാപനത്തിൽ നിന്ന് മാത്രമാണ്. ഇതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അന്ന് ആരോഗ്യമന്ത്രി ശ്രീമതി കെ കെ ശൈലജ സ്വയം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും സർക്കാരിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും പറഞ്ഞിരുന്നത് പി പി കിറ്റുകൾക്ക് പെട്ടെന്ന് വില കൂടി, അതുകൊണ്ട് തന്നെ അത് മാർക്കറ്റിൽ ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ടായി, അതുകൊണ്ട് തന്നെ ഉയർന്ന വിലയ്ക്ക് നമ്മളിത് വാങ്ങുകയും മൂന്നിരട്ടി വില കൊടുക്കുകയും ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞതോടുകൂടി പി പി കിറ്റുകൾ മാർക്കറ്റിൽ ലഭ്യമായി, പിന്നീട് മാർക്കറ്റ് വിലയായിട്ടുള്ള അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി എന്നാണ്. എന്നാൽ സി ആൻഡ് എ ജിയുടെ കണക്കിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് നാല് കമ്പനികളിൽ നിന്ന് അഞ്ഞൂറിനേക്കാൾ വളരെ ഉയർന്ന തുകയ്ക്കാണ് നമ്മൾ പി പി കിറ്റ് വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിലൊന്നും തന്നെ നമ്മൾ പിന്നീട് മാർക്കറ്റ് വിലയായിട്ടുള്ള അഞ്ഞൂറ് രൂപയിലേക്ക് തിരിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ്. ഇനി സർക്കാരിൻ്റെ ഭാഗത്തെ ഒരു പ്രധാനപ്പെട്ട ന്യായീകരണം എന്താണെന്ന് നോക്കാം. ആദ്യം പറഞ്ഞതുപോലെ അസാധാരണ സാഹചര്യത്തിലെ അസാധാരണ നടപടി എന്നതാണ്. ഇവിടെ കോവിഡ് എന്നത് അസാധാരണമായിട്ടുള്ള ഒരു സാഹചര്യമാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള തർക്കവും ഉണ്ടാകേണ്ടതില്ല. എന്നാൽ ആ സാഹചര്യത്തിലും അസാധാരണമായിട്ടുള്ള ഒരു നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമായിരുന്നോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഇവിടെ സാൻഫാർമ എന്ന കമ്പനിക്ക് മുമ്പ് തന്നെ അനിത ടെക്സ്കോട്ട് എന്ന കമ്പനി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്ന നിരക്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ചാണെങ്കിൽ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കിറ്റുകൾ നൽകാനായി തയ്യാറായിരുന്നു. ഇരുപത്തി അയ്യായിരത്തിൻ്റെ ഓർഡറായിരുന്നു അവർക്ക് കിട്ടിയിരുന്നത്. അതിൽ പോലും പതിനയ്യായിരത്തിൻ്റെ ഓർഡർ സംസ്ഥാന സർക്കാരാണ് ക്യാൻസൽ ചെയ്തത്. ഇതുകൂടാതെ മറ്റു പല കമ്പനികൾ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കോ അതിൽ താഴെയോ വിലയ്ക്ക് സംസ്ഥാന സർക്കാരിന് കിറ്റ് നൽകാൻ തയ്യാറായിരുന്നു. എന്നുവെച്ചാൽ സംസ്ഥാന സർക്കാരിന് അസാധാരണമായിട്ടുള്ള ഒരു സാഹചര്യം മുന്നിലുണ്ടായിരുന്നുവെങ്കിൽ പോലും അതിനെ നേരിടാൻ അസാധാരണമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കേണ്ടെന്ന ആവശ്യം ഉണ്ടായിരുന്നില്ല.
നമ്മൾ നിർദ്ദേശിച്ചിരിക്കുന്ന മാർക്കറ്റ് വിലയ്ക്ക് അനുസരിച്ച് തന്നെ നമുക്ക് പി പി ഇ കിറ്റ് വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതിന് പോകാതെ മൂന്നിരട്ടി വിലയ്ക്ക് മറ്റു പല കമ്പനികൾക്കും ഓർഡർ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ കാലത്ത് സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്. ഇത് പി പി ഇ കിറ്റുകളുടെ കാര്യത്തിൽ മാത്രമല്ല, മാസ്കുകളുടെ കാര്യത്തിലാണെങ്കിലും തെർമോമീറ്ററുകളുടെ കാര്യത്തിലാണെങ്കിലും ഗ്ലൗസിൻ്റെ കാര്യത്തിലാണെങ്കിലും എ സി വാങ്ങിയ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ അന്ന് തന്നെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ തന്നെ ആരോപിച്ചിരുന്ന കാര്യങ്ങളാണ് ഇതിൽ ഓരോന്നായിട്ട് ഇപ്പോൾ പുറത്തു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ വിഷയത്തിലെ ന്യായീകരണമൊന്നും തന്നെ വിലപ്പോകുന്ന കാര്യമല്ല. ബി ജെ പി പറയുന്നതനുസരിച്ച് എഴുതുന്ന സ്ഥാപനമാണ് സി ആൻഡ് എ ജി എന്ന നിലയ്ക്കുള്ള രാഷ്ട്രീയ കുറ്റപ്പെടുത്തലുകൾക്ക് യാതൊരു വിധത്തിലുള്ള സ്ഥാനവുമില്ല. കാരണം സി ആൻഡ് എ ജി അതിൻ്റെ കണ്ടെത്തലുകളിലേക്കും റിപ്പോർട്ടിലേക്കും ഒക്കെ എത്തിയിരിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പക്കലുള്ള ഡോക്യുമെൻറ്റുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ ഡോക്യുമെൻറ്റുകളിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള കൃത്രിമത്വവും സി ആൻഡ് എ ജി കാണിച്ചിട്ടില്ല. എല്ലാം കണക്കുകൾ സഹിതമാണ് വിശദീകരിക്കുന്നത്. രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരം കിറ്റുകൾ ഓർഡർ ചെയ്ത് ലഭിക്കുമ്പോഴേക്കും സംസ്ഥാന സർക്കാർ ശരിക്കും അതിനെത്ര പണം മുടക്കണമായിരുന്നോ അതിനേക്കാൾ പത്ത് കോടി ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ അധികമായി സർക്കാർ മുടക്കേണ്ടി വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി അന്ന് ശ്രീമതി കെ കെ ശൈലജ പറഞ്ഞിരുന്ന മറ്റ് ചില ന്യായീകരണങ്ങളുണ്ട്. അമേരിക്കയിലും യു കെയിലുമൊക്കെയുള്ള സർക്കാരുകളെ പോലെ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറാൻ നമുക്ക് സാധിക്കുകയില്ലായിരുന്നുവെന്ന്. അമേരിക്കയിലും യു കെയിലും ഒന്നും തന്നെ ഉത്തരവാദിത്തമില്ലാതെയല്ല സർക്കാരുകൾ പെരുമാറിയത്. അവിടെയൊക്കെ തന്നെ ആൾക്കാർക്ക് പി പി ഇ കിറ്റുകളുണ്ടായിരുന്നു. അവിടെ കോവിഡ് ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിന് പി പി ഇ കിറ്റുകൾ ഉണ്ടായിരുന്നു എന്നതൊന്നും തന്നെ മറക്കാതിരിക്കുക. ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സർക്കാർ എല്ലായ്പ്പോഴും ശ്രമിച്ചിരുന്നത് കോവിഡിനെ ചുറ്റിപ്പറ്റി കോവിഡ് പ്രതിരോധത്തിൽ നമ്മുടെ കണ്ടെയ്ൻമെൻറ്റ് മോഡലിലൊക്കെ തന്നെ എന്തോ മറ്റാർക്കും സാധിക്കാത്ത ചില വലിയ നേട്ടങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പി ആർ എക്സർസൈസാണ് സർക്കാർ അന്ന് അവലംബിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളിൽ തുടങ്ങി വിദേശത്തുള്ള വലിയ വാഷിംഗ്ടൺ പോസ്റ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിലടക്കം ലേഖനങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു രീതി എന്ന് കണ്ടിരുന്നു. ആ ലേഖനങ്ങളിലെല്ലാം തന്നെ നമ്മൾ കണ്ടത് കോവിഡിനെ പ്രതിരോധിക്കുന്ന മറ്റാർക്കും സാധ്യമാകാത്ത കേരള മോഡൽ എന്ന നിലയ്ക്കുള്ള തള്ളിമറിക്കലുകളായിരുന്നു. എന്നാൽ പിന്നീട് കണക്കുകൾ പുറത്തു വന്നപ്പോൾ കോവിഡ് മരണത്തിൽ ഇന്ത്യയിൽ രണ്ടാമത് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. അത് മഹാരാഷ്ട്രയാണ് ഒന്നാമതെങ്കിൽ രണ്ടാമത് കേരളമാണ്. ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോവിഡ് മരണനിരക്കിൽ പോലും നമ്മുടെ രാജ്യത്ത് ഒന്നാമത് കേരളമാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ കോവിഡിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മറ്റൊരു സംസ്ഥാനത്തിനോ രാജ്യത്തിനോ ഇല്ലാതിരുന്ന യാതൊരു വിധത്തിലുള്ള മാജിക്കും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. പകരം നമ്മൾ ചെയ്തിരുന്ന രണ്ട് പ്രധാനപ്പെട്ട മാജിക്കുകൾ, ഒന്ന് മരണം അണ്ടർ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും രണ്ട് പി ആർ എക്സർസൈസ് നടത്തുക എന്നുള്ളതുമാണ്. മരണം അണ്ടർ റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നതിനെപ്പറ്റി വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നതാണ്. ആ സമയത്ത് അതിൽ പല തിരുത്തലുകളും നടത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നിർബന്ധിതമായതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അസാധാരണ സാഹചര്യത്തിലെ ആസൂത്രിത കൊള്ള ഒരിക്കലും ന്യായീകരിക്കാവുന്നതല്ല. അതിനെതിരെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുണ്ടാകണം. ആ പ്രതിഷേധത്തെ കൃത്യമായി സഭയ്ക്കുള്ളിലും പുറത്തും പ്രതിഫലിപ്പിക്കാൻ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിന് സാധിക്കണം. അതേപോലെ മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്കും നമ്മുടെ മാധ്യമങ്ങൾക്കും ഈ കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട്, പ്രതിരോധത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് പൊതുമുതൽ കൊള്ളയടിക്കുന്ന, ഖജനാവിന് നഷ്ടമുണ്ടാക്കുന്ന യാതൊരു വിധത്തിലുള്ള നടപടികളും പ്രോത്സാഹിപ്പിക്കപ്പെടാവുന്നതല്ല എന്ന് സംസ്ഥാന സർക്കാരിനെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.